ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ട കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, നമ്മുടെ കുട്ടീസൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തൊക്കെ 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന അത്രയ്ക്കും ഈസി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിൽ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഓംലെറ്റാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഭയങ്കര തിന്നായിട്ട് റെഡിയാക്കി എടുക്കരുത്, അത്യാവശ്യം കുറച്ച് കട്ടിയിൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾക്ക് ഒരു മുട്ടയിൽ കൂടുതൽ മുട്ടയും എടുക്കാം കേട്ടോ. ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്, നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിൽ നിന്ന് വേറൊരു ബൗളിലേക്ക് കുറച്ച് എടുക്കണം. അപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പം നമ്മൾ രണ്ട് കോട്ടിംഗ് ആണ് ചെയ്യുന്നത്. ഇതുപോലെ ലൂസായിട്ടുള്ളൊരു ബാറ്ററും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സുമാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓംലെറ്റ് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ലൂസായിട്ടുള്ള ഈ ഒരു ബാറ്ററിൽ ആദ്യം ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് പിന്നെ ഡ്രൈ ആയിട്ടുള്ള മിക്സ് കൊണ്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് പ്രാവശ്യമാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം ലൂസായിട്ടുള്ള ആ ഒരു മാവിൽ മുക്കിയിട്ട് പിന്നെ ഡ്രൈ ആയിട്ടുള്ള മിക്സ് കൊണ്ട് കോട്ട് ചെയ്തു. വീണ്ടും നമ്മൾ അത് തന്നെ ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് ഇതുപോലെ തന്നെ കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഡബിളായിട്ടാണ് നമ്മൾ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുടഞ്ഞതിന് ശേഷം ഓരോന്നും എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ പീസും കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ബ്രോസ്റ്റഡ് ചിക്കൻ്റെ പുറം ഭാഗത്തുള്ള പോലെ നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ മുട്ട കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുകയില്ല കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടീസിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന സ്നാക്കാണ്. മയണൈസിൻ്റെ കെച്ചപ്പിൻ്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. Thank.